C P I M Kandanassery local committee അംഗവും ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന സാവിത്രി രാമകൃഷ്ണൻ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് യൂണിറ്റി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു അന്ത്യം. കണ്ടാണശ്ശേരി മൂത്തേടത്ത് പരേതനായ രാധാകൃഷ്ണന്റെ ഭാര്യയാണ് സാവിത്രി. എഴുപത്തിയാറ് വയസ്സായിരുന്നു. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ പത്തിന് വീട്ടുവളപ്പിൽ നടക്കും. ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K F Davis, Usha Prabhukumar, Kunnamkulam area secretary M N Sathyan, area committee അംഗങ്ങളായ K K Satheesan, K G Pramod, Seetha Raveendran, M B Praveen എന്നിവർ ചേർന്ന് രക്തപതാക പുതപ്പിച്ചു. പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരം വരെയുള്ള കാലയളവിൽ കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന സാവിത്രി രാമകൃഷ്ണൻ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചു. ടി കെ വാസു പ്രസിഡന്റ് പദവിയൊഴിഞ്ഞതിനെ തുടർന്ന് ഈ കാലയളവിൽ ഒന്നര വർഷത്തോളം സാവിത്രി രാമകൃഷ്ണൻ പ്രസിഡന്റ് പദവി വഹിച്ചിരുന്നു. ദീർഘകാലം C P I M Kandanassery local committee അംഗമായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രദീപ്, ദിലീപ്, പ്രമോദ് എന്നിവർ മക്കളാണ്. C C T V news, Kecheri.